ഷോർട്ട് ഫിലിം നെയിമായിട്ട് ഇട്ടിരിക്കുന്നത്. സിദ്ദിഖ് മേക്കോൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞങ്ങൾ ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മളെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും. നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റിന്റെ കൂടുതൽ മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മള് കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളെന്താ പറയാ, പലരോടും പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് മുമ്പ് ഒരുപാട് പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി, അത് നമ്മൾ പോലും അറിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം മനുഷ്യനെ പോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോ അങ്ങനെ മൊത്തത്തിലൊരു കുറച്ച് നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം. അപ്പൊ അത് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പടം റിലീസ് ആവുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് തോന്നിയത് സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പക്ഷെ മൂപ്പര് അങ്ങനെ ഒരു പിടുത്തം തരാതെ മാറി മാറി നടക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ സിനിമയിലുള്ള ഈ പേര് പറഞ്ഞ ലീച്ച് അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജീവിതത്തിൽ തന്നെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് പടം തുടങ്ങുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം, കണക്ഷൻസ് ഉണ്ട്, ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതും നമ്മളങ്ങനെ നമ്മളെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ്. പക്ഷെ വർക്കിന്റെ വയസ്സിലൊന്നും അയാളൊരു മോശമായിട്ടുള്ളൊരു വർക്കും ചെയ്തിട്ടില്ല. എല്ലാം നല്ല വർക്കിന്റെ കാര്യത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട് പ്രൊജക്ട്.
അനുപേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആം, ഒരുപാട് കഷ്ടപ്പാടുകളോട് കൂടി നമ്മൾ ചെയ്തു വന്ന ഒരു സിനിമയാണ്. അതാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്കൊക്കെ വരാൻ പോകുന്നത്. ആ, പതിനാലാം തീയതി നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ആം, ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്, ഫസ്റ്റ് ആക്ഷൻ മൂവിയാണ്. ഞാനൊന്നും ഫൈറ്റ് എന്താന്ന് പോലും വീട്ടിലിങ്ങനെ ചുമ്മാ തിരിഞ്ഞു മറിഞ്ഞ് നടക്കുക എന്നല്ലാതെ ഒന്ന് ഫൈറ്റ് ഒന്നും ചെയ്ത് എനിക്ക് ഒരു ആ, ശീലവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമുക്കതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ആ, നമ്മുടെ ബുക്ക് ഓഫ് സിനിമ എനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നെ അതിന് ആ, തന്നു. എൻ്റെ ഫസ്റ്റ് മൂവിയായിട്ട് എനിക്ക് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അതുപോലെ തന്നെ S F C arts and കമ്പനിയാണ് ഇത് ആ, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിൽ.
എനിക്ക് ഓപ്പണായിട്ട് ഇത് എടുക്കാൻ അത്ര ഒരു താല്പര്യത്തിൽ നിന്ന ആളല്ല ഞാൻ. അപ്പോൾ ഇതിന്റെ നായകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ആ പടം ഒന്ന് കണ്ടു നോക്കുക, അത് കണ്ടു നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കി സംസാരിക്കാം. അങ്ങനെ ഞാൻ കാര്യങ്ങൾ പടം കണ്ടു നോക്കി. കാര്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഞാൻ തമിഴിൽ ഒരു പടം ചെയ്ത ഡയറക്ടറാണ്, ഗ്രാൻഡ്മ എന്ന് പറഞ്ഞ സോണിയ അഗർവാളിനെ വെച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ അതിലെടുത്ത എഫർട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ പടം മലയാളത്തിൽ മാത്രം ഇറക്കാൻ വേണ്ടി നിന്ന ഇവരെ കൊണ്ട് ഞാൻ ഇതിന്റെ തമിഴും തെലുങ്കും കണ്ടന്റ് റെഡിയാക്കിയത്. കാര്യം പടം എന്താ പറയുക, തിയേറ്ററിൽ വന്ന് കാണുന്ന ആൾക്കാർക്ക് ഇവരെടുത്തിട്ടുള്ള എഫർട്ട് എന്തായാലും അതിൽ നിന്ന് മനസ്സിലാവും. കാര്യം നോർമലി ഒരു മലയാളം തമിഴ് പടങ്ങളെ വെച്ചിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. പടത്തിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റില്ല. എന്നാലും സെക്കൻഡ് ഹാഫ് തൊട്ട് ഒരുപാട് അവരുടേതായിട്ടുള്ള എഫർട്ടിൽ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതിനാലാം തീയതി എസ് എഫ് സി ആർട്സ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനി കേരളം, തമിഴ്നാട്, അതേപോലെ തന്നെ ബാംഗ്ലൂര്, ഹൈദരാബാദ് ഈ നാല് സ്ഥലങ്ങളിൽ അറ്റേ റിലീസ് കാര്യങ്ങൾ ചെയ്യുകയാണ്. കാര്യം എന്താ പറയുക, ഒരു ന്യൂ കമേഴ്സ്, അതായത് പുതിയ ആൾക്കാർ വരുന്ന പടം വെളിയിലെത്തിക്കാൻ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ടാസ്ക് ഉണ്ട്. പക്ഷെ നമ്മളും ഇതിൽ ഒരുപാട് എഫർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഓഡിയൻസ് എന്താ പറയുക, നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ പറയുക. പക്ഷെ എല്ലാവരും തിയേറ്ററിൽ പരമാവധി വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
സാർ, നിങ്ങളുടെ സിനിമയുടെ പേര് ലീച്ച് എന്നാണ്, അതായത് അട്ട. രക്തം കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അട്ടയ്ക്ക്. ഈ സിനിമയുടെ കാര്യത്തില് പ്രൊഡ്യൂസറുടെ രക്തം ഡയറക്ടറാണ് കുടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ഈ സിനിമയുടെ പേരിട്ടതും ഡയറക്ടർ തന്നെയാണോ?
എൻ്റെ രക്തം കുടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ രക്തം കുടിച്ചിട്ടില്ല. അട്ടയുടെ സ്വഭാവം രക്തം കുടിക്കൽ തന്നെയാണ്. പക്ഷെ അതുപോലുള്ളൊരു ചതി നടന്നു. ഒരു അട്ടയായിട്ട് തന്നെ നമ്മുടെ ദേഹത്തൊട്ടി നിന്നിരുന്നു. പക്ഷെ ആ ചോര കുടിക്കുന്നത് കൊണ്ട് എനിക്ക് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പൈസ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നതിലുപരി ഇപ്പം ഞാനും നിങ്ങളും ഒരു സുഹൃത്താണ്. അപ്പം നിങ്ങളുടെ നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളടുത്ത് സീറോ, നിങ്ങൾ സീറോ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളല്ല, നിങ്ങളടുത്ത് പൈസയില്ല, ഒന്നുമില്ല. പക്ഷെ എൻ്റെയും നിൻ്റെയും സ്വപ്നം ഒന്നാണ്, സിനിമ. അപ്പം ഞങ്ങൾ കൂടെ നിൽക്കാം. എൻ്റെ അടുത്തും ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നുമില്ല, നമ്മൾ വിശ്വസിക്കുന്ന കുടുംബക്കാർ, സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് ഒരു സിനിമ സംഭവിച്ചത്. അപ്പോൾ ആ സിനിമ നിങ്ങളുടെയും സ്വപ്നമാണ്, എൻ്റെയും സ്വപ്നമാണ്. അപ്പോൾ അതിൽ കൂടെ നിൽക്കുന്നവരോടെങ്കിലും ഏതെങ്കിലും ഒരാളോടെങ്കിലും ഒരു ജെന്യുവനായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ജെന്യുവനായിട്ട് അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. എന്നെ എന്നെ വേദനിപ്പിക്കുന്നതും അതാണ്. എനിക്ക് സമ്പത്ത് പൈസയേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മൾ ചതിച്ചു, സ്നേഹിച്ച ഒരു അനുജനെ പോലെ അല്ലെങ്കിൽ സുഹൃത്തിനെ പോലെ സ്നേഹിച്ച ഒരാൾ നമ്മൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരുന്നു. നമ്മളെപ്പറ്റി വേറെ ആളുടെ കുറ്റം പറയുക, അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇടുന്നത് വേറെന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് അവരെ മകളെ ഒക്കെ സിനിമയിലേക്ക് അടുത്ത ചാൻസ് കൊടുക്കാം, പുതിയ പ്രൊജക്ട് ഓണാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പൈസ ഒരുപാട് വാങ്ങിച്ചു. അത് ഭീമമായ പൈസകൾ അദ്ദേഹത്തിന് വാങ്ങിച്ചു കഴിഞ്ഞു. ഇപ്പൊ അദ്ദേഹത്തിന് എവിടെ നമുക്ക് വിളിച്ചിട്ടൊന്നും ഇവര് വരുന്നില്ല, ഇരുന്നിട്ട് അതങ്ങനെ വീട്ടും. നമുക്കറിയാം അവരുടെ അടുത്ത് സീറോ ആണ് പൈസ. പക്ഷെ നമ്മളത് വിളിച്ചിട്ട് അടുത്ത് ക്രിയേറ്റിവിറ്റി ഉണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, നല്ല നല്ല കഥകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അത് വെച്ച് നമുക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാം, ഒരുമിച്ച് പോകാമെന്നൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ അദ്ദേഹം പിടിതരാതെ, ഉള്ളിൽ കുറ്റബോധം മുഴുവൻ നിറഞ്ഞതുകൊണ്ടാവണം പിടിതരാതെ മൂപ്പര് നടക്കുകയാണ്. അപ്പോൾ എല്ലാതും തെളിവുണ്ട്.
ഇതിനൊക്കെ തെളിവുകളുണ്ടല്ലോ അല്ലേ?
എന്നാൽ ഇത്രയൊക്കെ പണങ്ങൾ
ആയിരിക്കില്ല, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ചിലപ്പോൾ ഭയന്നിട്ടായിരിക്കാം.
എന്നാൽ ഇത്രയൊക്കെ പണങ്ങൾ മേടിക്കുമ്പോഴും ഇപ്പൊ നിങ്ങൾ പറഞ്ഞു സിനിമയിൽ ഒരുപാട് പ്രമുഖ ആളുകൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ അവരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സംവിധായകൻ കുറെ പൈസ മേടിക്കുന്നു, നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങൾ എന്നിട്ടും തിരിച്ചറിഞ്ഞില്ലേ സംവിധായകൻ നിങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്?
അല്ല, അതല്ലേ പറഞ്ഞത്, ഞങ്ങളൊരു സംവിധായകനായിട്ടല്ല അദ്ദേഹത്തെ കണ്ടത്. ഇപ്പം ഞാനും നിസാമൊക്കെ പണ്ട് മുതൽക്കുള്ള സുഹൃത്തായ പോലെ തന്നെ നാലഞ്ച് വർഷമായിട്ട് നമ്മൾ സുഹൃത്തുക്കളാണ്, അഞ്ച് വർഷത്തുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ സിനിമ സിനിമ തന്നെയാണ്. അപ്പം എൻ്റെ സിനിമയിൽ ബഡ്ജറ്റ് കൂടി, അത് അയാൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരു ബഡ്ജറ്റ് കുറച്ചെന്നോട് പറഞ്ഞു, ഇന്ന രീതിയിലൊക്കെ ചെയ്യാം, ചെയ്തു വരുമ്പോൾ ഇത് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ഞാൻ വലിയ കുറ്റം പറയുന്നില്ല. ഞങ്ങൾ സംഭവിച്ചു, ആ സിനിമ സംഭവിച്ചു, ബഡ്ജറ്റ് കൂടി. പക്ഷേ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആളോട്, അതും അദ്ദേഹവും സ്വന്തം അനുജനെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. അതാണ് അവിടെ വിഷയം. നമ്മളങ്ങനെ ഒരു ഡയറക്ടർക്ക് പൈസ കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം അഞ്ച് ലക്ഷമായിട്ടും പത്ത് ലക്ഷമായിട്ടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പ്രൊജക്ട് ചെയ്യാം, ഞാൻ അതിന് അഡ്വാൻസ് കൊടുക്കട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടും കടങ്ങളായിട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കൂടി ഒരുപാട് ബാധ്യതയിലേക്കല്ല അദ്ദേഹം പോയി. പക്ഷേ നമ്മളോടൊന്ന് ഇരുന്ന് സംസാരിക്കാനോ ക്ലിയർ ചെയ്യാനോ മൂപ്പര് നിൽക്കാത്തത് മാത്രമാണ് നമ്മൾ എല്ലാവരും അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ച് വീണ്ടും ഒരു പബ്ലിസിറ്റി പോലെ കൊടുത്ത് വേറെ ആൾ പറ്റിക്കപ്പെടേണ്ട എന്നുള്ള തീരുമാനത്തിൽ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോ.
സംഭവമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അനൂപ് പറഞ്ഞ പോലെ നമ്മൾ ടെക്നിക്കൽ വൈസ് നല്ല സൗണ്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോ ചിലപ്പോ നിങ്ങൾക്ക് ഇരുന്ന് തള്ളാണെന്ന് വിചാരിക്കും, നല്ല സത്യസന്ധമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങൾ രജനി സാറിന് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഷരീഫ് മാസ്റ്ററെ കൊണ്ടാണ് ഡാൻസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് സിനിമകൾ തമിഴിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ മണി എന്ന് പറഞ്ഞ ഒരു സ്റ്റണ്ട് മാസ്റ്റർ വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത്. അല്ലേ?
ആർട്ട്
ആർട്ട് ദൃശ്യത്തിന്റെ
രാജീവ്,
രാജീവ് കോവിലകമാണ്, അദ്ദേഹമാണ് നമ്മുടെ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
മേക്കപ്പ് മന്നൽ മിന്നൽ മുരളി പ്രദീപ്
മിന്നൽ മുരളിയുടെ വിധു വിതുര അല്ലെ, പ്രദീപ് വിതുര, പ്രദീപാണ് നമ്മുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
പ്രദീപ് പ്രദീപ്
പിന്നെ അശോകൻ ചേട്ടനാണ്, അന്ന് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു നമ്മുടെ മേക്കപ്പ്, റഫീഖ് അഹമ്മദ്.
പാട്ട് എഴുതിയിരിക്കുന്ന റഫീഖ് അഹമ്മദ്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ പുതിയ ആളുകളാണ് എന്നതിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കുറച്ചുകൂടെ വലിയ രീതിയിൽ തന്നെയാണ് നമ്മളതിനെ എന്താ പറയാ അതിനെ കണ്ടിട്ടുള്ളത്, അതിനെ ചെയ്തിട്ടുള്ളത്. ഇനി ഈ സിനിമ കാണുകയും അതിനെക്കുറിച്ച് എഴുതുകയും ഞങ്ങളെപ്പോലുള്ള പുതിയ ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ഞാനും ഒരു അഞ്ചാറ് ഏഴെട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചെറു സത്യത്തിൽ ഞാനാണതിൽ ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഓരോ ട്വിസ്റ്റുകളൊക്കെ സംഭവിപ്പിക്കുന്നതും ഈ സിനിമ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒക്കെ പോകുന്നതും ഞാൻ വഴിയാണ്. വളരെയധികം ആഗ്രഹത്തോടുകൂടിയായിരുന്നു ഞാൻ പോയിരുന്നത്. കാരണം റിവീൽ ചെയ്യാൻ പറ്റും, അതിൽ കുറച്ച് കുറച്ച് ആ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
മൂന്ന്
പക്ഷെ ആവശ്യങ്ങൾക്ക് ഡൂപ്പിലൊക്കെ കിട്ടിയത് അവസ്ഥയായി പോയി. ഫൈറ്റ് അല്ല കേട്ടോ, വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും എൻ്റെ പേര് നിസാം എന്നാണ്. ഞാൻ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കോമഡി ഉത്സവത്തിൽ ഒരു പത്ത് പതിനാല് എപ്പിസോഡ് വന്നിട്ടുണ്ട്. ഒരു നൂറോളം പാട്ടുകാരുടെ ശബ്ദം അനുകരിക്കുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. മമ്മൂക്കയുടെ ഒക്കെ സ്പോട്ട് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം വൈറലാണ്. ഞങ്ങൾ രണ്ടുപേരും ദുബായിലാണ്. പറഞ്ഞ പോലെ ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് കണ്ട ബുർജ് ഖലീഫയേക്കാൾ വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ബുക്ക് ഓഫ് സിനിമയായിട്ടും ഈ പറഞ്ഞ നമ്മുടെ ഒരു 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 സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ലക്ഷങ്ങൾ കളഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഓരോ വരവ് പോക്കും സ്വന്തമായിട്ട് ടിക്കറ്റ് എടുക്കുകയും റൂം എടുക്കുകയും ചെല്ലുമ്പോൾ ചിലപ്പോൾ പാസിംഗ് ഷോട്ടായിരിക്കാം, ചിലപ്പോൾ ഡയലോഗ് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട്. അതിലൊന്നും സങ്കടമില്ല, വിഷമമില്ല. കാരണം നമ്മുടെ ആഗ്രഹം സിനിമയായതുകൊണ്ടും അതിൽ അവിടുന്ന് കിട്ടിയ അവഗണനകളൊന്നും മൂന്നാമത്തെ ഇഡ്ഡലി ചോദിച്ചിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൾഫിലുള്ളത്. അപ്പൊ അതൊന്നും നമുക്ക് സങ്കടമേ അല്ല. പക്ഷെ പൈസയൊക്കെ പോയിട്ടും നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമുക്ക് എവിടെയെങ്കിലും നമ്മൾ എത്തും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പേരാണ് ബുക്ക് ഓഫ് സിനിമ. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കഥകളും നല്ല സിനിമയും ഉണ്ടാവാൻ നമ്മളെപ്പോഴും book of cinema page number one two three ആയിട്ട് പോകും എന്നതൊഴികെ ഞങ്ങൾക്ക് അഭിനയിക്കണമെന്നൊന്നുമില്ല. ആ കൂട്ടത്തിൽ അഭിനയിച്ചു പോകണം എന്നുള്ളതിൽ അവഗണനകളില്ലാതെ അഭിനയിച്ചു പോകണം, നല്ല നല്ല സിനിമകൾ ഉണ്ടാവാൻ അതിനൊരു ഭാഗമാവണം എന്നതുപരി ഈ എസ് എം എന്ന് പറഞ്ഞ ആളെ ഉദ്ദേശിച്ച് മാത്രമല്ല ബുക്ക് ഓഫ് സിനിമ ജനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞതാണ്. കറക്റ്റ്.
സംഭവം ചോദിച്ചില്ലേ, നമ്മളെല്ലാവരും ഇതിനു മുമ്പ് പടത്തിന്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യണം, രണ്ടാമത് ഇപ്പൊ റിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് തുടങ്ങണേക്കാട്ടും മുമ്പ് അനൂപേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ മെസ്സേജാണ് ഞാൻ സിദ്ദിഖയ്ക്ക് അയക്കാൻ പോകുന്നത് എന്ന്. ഞാൻ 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 ഉൾപ്പെടെ ഇപ്പൊ സിദ്ദിഖാന്നാ പറയുന്നത്, എന്നെക്കാട്ടും മൂത്ത ആള് വായിൽ വന്ന് അങ്ങനെ വരുള്ളൂ. ആ റെസ്പെക്ട് എല്ലാം അങ്ങനെയുണ്ട്. അയച്ചതാണ് മെസ്സേജ്, നമ്മളിങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതും മെസ്സേജ് കണ്ടിട്ടുണ്ട്, പുള്ളിക്കാരൻ റിപ്ലൈ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ചില്ലേ, ഒരു op- ഒരു ഓപ്ഷൻ നിങ്ങൾ കൊടുത്തോ എന്ന് ചോദിച്ചില്ല, അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും വരാത്തോണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ഇങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് എത്തിയത്. പാട്ട് മൂന്ന് പാട്ടാണുള്ളത്. ഒരു പാട്ട് ഹരിചരൺ പാടി, ഒരു മെലഡി ട്രാക്കാ, റഫീഖ് ലിറിക്സ് എഴുതി. പിന്നെ ഒരെണ്ണം വിനായക് ശശികുമാർ എഴുതി, ആ, കീർത്തന എന്ന് പറഞ്ഞിട്ടൊരു സിംഗറാ പാടിയത്. പിന്നെ ഒരെണ്ണം ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ഭാഗമായിട്ട് വന്ന ഒരു പാട്ടാ, അത് അനൂപേട്ടൻ എഴുതിയത്, തീം സോങ് പോലത്തെ ഒരു പരിപാടി.
തീം ഒരു തീം സോങ് ആണ്.
അത്.
എന്നാണ് അനുപേട്ടൻ പറഞ്ഞു വരുന്നത്. ഇത്രയും കാലം അതാണ് എന്താ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇതിന് പോയില്ല എന്ന് ചോദിച്ചല്ലോ. അതാണ് പറഞ്ഞത്, സമയം കൊടുത്തിട്ടുണ്ടല്ലോ. ഒരാൾക്ക് മനസ്സ് പറഞ്ഞ് ഇപ്പൊ തെറ്റ് ചെയ്യാനും അത് തെറ്റാണെന്ന് അംഗീകരിക്കാനും ഒരു മനസ്സ് വേണം. ആ മനസ്സാണ് കൊടുത്തിട്ടുള്ളത്.
എല്ലാ